Welcome. കാര്യങ്ങൾ സംസാരിച്ചു. സിജു ചേട്ടനായാലും മാളവികയായാലും ഋതുമന്ത്രയായാലും ഋതുമന്ത്രയ്ക്ക് കിട്ടിയിട്ടില്ല. So I welcome you here, please. So നമ്മുടെ ബ്ലൂ ടൈഗേഴ്സിന്റെ ആ ഒരു ഇതുവരെയുള്ള ഒരു ജേർണി എല്ലാത്തിനെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ പറയണം. I mean, cricket എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് എല്ലാവർക്കും ഭയങ്കര വികാരമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഞാൻ യൂഷ്വലി I P എല്ലൊക്കെ ഇപ്പൊ എന്റെ കസിൻസ് ഒക്കെ ഇരുന്ന് കാണുമ്പോൾ അവരുടെ അടുത്ത് പറയായിരുന്നു, തോറ്റിട്ടുണ്ടെങ്കിൽ എന്തിനാ വിഷമിക്കണേ, ക്ലാസ്സിൽ പോകുന്ന നെക്സ്റ്റ് ഡേ എന്നൊക്കെ. പക്ഷെ ഞങ്ങളിവിടെ എനിക്കും ഇതുപോലെ ഞാൻ, ഞാൻ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു സീബ്ര സീലോൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ടീമിന്റെ. അന്നാണ് എനിക്ക് മനസ്സിലായത് എത്രത്തോളം വിഷമമുള്ള ഒരു കാര്യമാണ് നമ്മളെ ടീം തോക്കുമ്പോ എന്നുള്ളത്. ഇതുപോലെ തന്നെ ഞങ്ങളും രണ്ടു ദിവസം നിങ്ങളൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങളൊക്കെ ഇരുന്ന് കരയായിരുന്നു കേട്ടോ, പക്ഷേ തോറ്റൂലോ എന്ന് പറഞ്ഞിട്ട്. സോ എനിക്കന്ന് മനസ്സിലായി ഇത് എത്രത്തോളം നമ്മളുടെ ഇൻഡെപ്തിൽ നമ്മളുടെ ബ്ലഡിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാര്യമാണ് ക്രിക്കറ്റ് എന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് ഇവരൊക്കെ, Eagle Empires, and we had an amazing ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരുന്നു. ആർക്കും അങ്ങനെ വളരെ ഇഞ്ചുറീസ് ഒന്നും പറ്റിയില്ല. അങ്ങനെ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ടീം തന്നെ വിൻ ചെയ്തു. So I am really happy to be a part of their next season. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം. ഇതൊരു ഗംഭീര സംഭവമാണ് കേട്ടോ, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, എല്ലാവരും വരണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിച്ചൊരു നെക്സ്റ്റ് സീസൺ നിങ്ങൾ ഉണ്ടാവില്ലേ? Yes, thank you so much. So have a good day, guys. Thank you. And thank you, Blue Tigers, uh, എന്നെ ഇതിൽ ഒരു ഭാഗമാക്കിയതിന്, and Club F M, right? Sorry, Red F M. Thank you, Red F M. Thank you so much. Sorry. ഒരു മിനിറ്റ് മോനിചേട്ടന് പറ്റില്ലോടോ?
Hi, good evening. Blue ടൈഗറെ സംബന്ധിച്ചോളം ഇതൊരു സന്തോഷ നിമിഷമാണ്. സോ നാല് ദിവസമായ റെഡ് എഫ് എമ്മും കെ സിയും കെ സിയും കണ്ടക്ട് ചെയ്യുന്ന ഈ ഒരു റോഡ് ഷോ ഇന്നിവിടെ എൻഡ് ചെയ്യുകയാണ്. കണ്ണൂർ തൊട്ട് ട്രിവാൻഡ്രം വരെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഇവന്റ് ആയിരുന്നു. സോ കെ സി ഇതിന്റെ എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ബ്ലൂ ടൈഗറിനെ സംബന്ധിച്ചോളം ഇതൊരു നമ്മുടെ സെക്കൻഡ് ജേർണിയാണ്. ലാസ്റ്റ് ഇയർ ആണ് നമ്മൾ ഫസ്റ്റ് ഇയറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. So we are hoping a good match. August ഇരുപത്തൊന്ന് തൊട്ട് സെപ്റ്റംബർ ആറ് വരെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ട്രിവാൻഡ്രത്തിൽ വെച്ചാണ് മാച്ച് നടക്കുന്നത്. ആറ് ടീമുകൾ മാറ്റിരിക്കുന്ന മാച്ചിൽ ഒരുപാട് സർപ്രൈസ് എലമെന്റുകളൊക്കെ ഉണ്ടായിരിക്കും. ലാസ്റ്റ് ഇയർ ആലപ്പി റിപ്പിൾസിൽ നിന്ന് വിഘ്നേഷ് പുത്തൂർ മുംബൈ ഇന്ത്യൻസിലേക്ക് പോയ പോലെ വ- ഒരുപാട് ടാലന്റ്സ് നമുക്ക് ഈ കമ്മിങ് ഇയേഴ്സിലും ഈ സീസണിലും എല്ലാമായിട്ട് നമുക്ക് ഇന്ത്യക്കും അല്ലെങ്കിൽ ആ, നമുക്ക് I P എല്ലുമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമ്മൾ ഈ ലാസ്റ്റ് മിനിറ്റിൽ വിളിച്ചപ്പോൾ ഋതു ആണെങ്കിലും ഷിജു ആണെങ്കിലും മാളവിക ആണെങ്കിലും പിന്നെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈം ഞങ്ങൾക്ക് ഞങ്ങളുടെ റിക്വസ്റ്റ് സ്വീകരിച്ചിവിടെ വന്നു. ആ, നമുക്ക് വർഷം മാസങ്ങളായിട്ടോ പല വർഷങ്ങളായിട്ടുള്ള അസോസിയേഷൻസ് ഉണ്ട് ഇവരുമായിട്ട് തന്നെ. കഴിഞ്ഞ ഞങ്ങൾ സി സി എഫിലുള്ള ഞങ്ങളുടെ ടൈറ്റിൽസ് ഇവരുടെ സ്പോൺസേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. സോ ഇവർ ഏതൊരു ആവശ്യത്തിനും, ബ്ലൂ ടൈഗേഴ്സിന്റെ ഏതൊരു ആവശ്യത്തിനും ഇവരെ വിളിച്ചു കഴിഞ്ഞാലും നോ എന്നൊരു കാര്യം ഇവർ പറയാറില്ല. സോ ഇവർക്ക് ആ ക്രിക്കറ്റിനോടുള്ള ഒരു പാഷനും അല്ലെങ്കിൽ ആ ഒരു ലീഗിനോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. So thank you all. Please support Kochi Blue Tigers. Thank you.
And thank you. So അടുത്തതായി ഞാൻ ഇവിടേക്ക് welcome ചെയ്യാണ് മിസ്റ്റർ അലക്സ് ടോം. അദ്ദേഹം ഇൻവൈസർ ഡയറക്ടറാണ് ആൻഡ് കൊച്ചിൻ ക്രിക്കറ്റ് ക്ലബ് മെമ്പറാണ്. So welcome. And as well C C എഫിനെ റെപ്രസെന്റ് ചെയ്തിട്ട് നമ്മുടെ കൂടെ ഇപ്പൊ വന്നിട്ടുണ്ട് സ്ലീബ വർഗീസ്. സ്ലീബ ചേട്ടാ, ഫ്രണ്ടിലേക്ക് വരാമോ? Yes, he's also here. So I welcome you both. അപ്പോൾ ബ്ലൂ ടൈഗേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
Hi, good evening. ഇന്നിവിടെ വർക്ക് ചെയ്യുന്ന പല ആൾക്കാരുടെയും ഒരു കാലത്തെ സ്വപ്നമായിരുന്നു ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ സി ചേട്ടൻ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ബട്ട് എന്നാൽ ഇന്ന് ഇൻഫോ പാർക്കിൽ നിന്ന് തന്നെ ഒരു കമ്പനിയാണ് കെ സി എൽ എന്ന് പറഞ്ഞ ഫ്രാഞ്ചൈസി ഓൺ ചെയ്യുന്നത്. പലർക്കും അറിയില്ല, നമ്മുടെ കാർണിവലിലെ തന്നെ ഫേസ് ടൂവിലുള്ള തേർഡ് ഫ്ലോറിലുള്ള നമ്മുടെ ഇൻവൈസറിന് തൊട്ടപ്പുറത്തെ ഓഫീസാണ് ഈ പറയുന്ന ബ്ലൂ ടൈഗേഴ്സ് എന്ന് പറയുന്നത്. ഇവൻ ഇൻവൈസറിലെ സ്റ്റാഫിന് പോലും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, നമ്മളെല്ലാം ടൈപ്പേഴ്സ് ആണ്. ഓക്കെ, അപ്പം ഇൻഫോ പാർക്കിൽ വെച്ച് തുടങ്ങുന്ന ഈ ഒരു ടൂർണമെന്റിന്റെ ഒരു റോഡ് ഷോ തിരിച്ച് എൻഡ് ചെയ്യുമ്പോൾ ഈ ട്രോഫി തിരിച്ച് ഇവിടെ തന്നെ വരട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ സഞ്ജു ആണ് ഈ വർഷത്തെ നമ്മുടെ I P L player. Okay, അപ്പം അതും വലിയൊരു ഹൈലൈറ്റ് ആണ്. അതിന്റെ കൂടെ ഇപ്പം സി ചേട്ടൻ പറഞ്ഞു സി സി എഫ് അല്ലെങ്കിൽ L M S. Okay, C ചേട്ടനെതിരെ ഞങ്ങൾക്ക് കളിക്കാൻ പറ്റിയിട്ടുണ്ട് ഒരു ടൂർണമെന്റിൽ. സോ ഞങ്ങൾക്കും ഒരു ക്ലബ്ബുണ്ട്, കൊച്ചിൻ ക്രിക്കറ്റ് ക്ലബ്ബ്. അപ്പോൾ പ്രാക്ടീസ് മാച്ചായിട്ട് സി ചേട്ടൻ കളിക്കുന്നത് നല്ലൊരു ബാറ്റ്സ്മാൻ കൂടിയാണ് സി ചേട്ടൻ. ഓക്കെ, അപ്പം ആ, ആ ഒരു ടൂർണമെന്റ് നടന്ന പോലെ തന്നെ ഇൻഫോ പാർക്കിൽ നമുക്കൊരു ടൂർണമെന്റ് നടത്തണം. അതാണ് എനിക്ക് അഖിലിനോട് ശരത്തിനോട് പറയാനായിട്ടുള്ളത്. സോ ഈ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഇൻഫോ പാർക്കിൽ ഒരു ലീഗ്, ഓക്കെ, എല്ലാ കമ്പനീസിനെയും കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരു ബ്ലൂ ടൈഗേഴ്സിന് ഒരു ലീഗ് വരണം. അതാണ് നമ്മുടെ ഓക്കെ സി ചേട്ടനെ കളിപ്പിക്കണം. ഓക്കെ, ഉറപ്പായിട്ടും അതിൽ നമ്മൾ ലിമിറ്റ് ചെയ്യുന്നില്ല, സി സി എഫ് ഒന്നും ലിമിറ്റ് ചെയ്തില്ല, എല്ലാവരും. ഓക്കെ, സോ അതാണ് നമ്മുടെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ all the very best wishes Blue Tigers. Thank you, thank you so much.
And അടുത്തതായി സി സി എഫിനെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ കൂടെ വന്നിരിക്കുന്ന സ്ലീബ ചേട്ടൻ. സ്ലീബ ചേട്ടൻ.
Good evening all. And thank you so much for inviting me for such a such a great event, uh, launching uh, Kerala uh, Blue Tigers and Kerala Cricket League Season two. And uh, Sharath, thanks Sharath and Akhil. C C എഫില് ഞങ്ങള് കേരള മീൻ ബ്ലൂ ടൈഗേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ സി സി എഫിന്റെ ഏറ്റവും നെടുന്തൂണായിട്ടുള്ള ഒരു സ്പോൺസറാണ്. ഒരു വർഷമായിട്ട് സി സി എഫുമായിട്ട് അത്രയും നല്ലൊരു അസോസിയേഷനാണ്. ബ്ലൂ ടൈഗേഴ്സുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞങ്ങളുടെ അങ്ങനെയാണ്. ക്രിക്കറ്റിന് ഇത്രയും പാഷൻ.